muslimlegue mavoor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് mavoor N I T Koduvally road ഉപരോധിച്ചത്. ഏറെക്കാലമായി കാൽനടയാത്ര പോലും ദുഷ്കരമായ രീതിയിൽ തകർന്നു കിടക്കുന്ന മൂന്ന് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് നവീകരിക്കാത്തതാണ് പ്രതിഷേധത്തിന് കാരണമായത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ N I T Koduvally road ആരംഭിക്കുന്ന mavoor അങ്ങാടിയിൽ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഉപരോധ സമരം മുൻ M L A U C Raman ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിക്കട്ടെ, ബന്ധപ്പെട്ട ഭരണാധികാരി വർഗം ഇനിയും കണ്ണും പൂട്ടി നിൽക്കുകയാണെങ്കിൽ ഈ വിഷയത്തിനെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രശ്നപരിഹാരത്തിന് സമയബന്ധിതമായി രംഗത്തിറങ്ങി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകുമെന്ന്.
Muslim League Mavoor panchayat committee president N P Ahammed അധ്യക്ഷത വഹിച്ചു. K Latheef master, Ismail master, A K Muhammad Ali, T P Ummer, Murthas Cheruppa, Abdulla Koya, O M Noushad, Habeeb Cheruppa, U A Gafoor തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രതിഷേധിച്ച muslimlegue പ്രവർത്തകരെ kunnamangalam police inspector S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.